നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. തിരുവനന്തപുരത്ത് നവരാത്രി ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചരിത്രങ്ങളും ആ ശക്തി വിശേഷങ്ങളും അഭിമാനിക്കേണ്ടുന്ന തരത്തിലുള്ളതായ വലിയ വലിയ ക്ഷേത്ര കർമാദികളും പൂജാ കാര്യാദികളുമൊക്കെ നടത്തുന്ന ഒരു രീതിയുണ്ട്. നവരാത്രി ഉത്സവം ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ തമിഴ്നാട്, പണ്ടത്തെ കേരളം ആയിരുന്ന ആ കന്യാകുമാരി ജില്ലയിലുള്ള ശുശീന്ദ്രത്ത് സ്ഥാണു മാലയമൂർത്തി ശിവക്ഷേത്രത്തിൽ നിന്നും നങ്കൂറ്റി മങ്ക എന്ന് പറയുന്ന വീര പരാക്രമിയായിരിക്കുന്ന ഉഗ്ര സ്വരൂപിണിയായിട്ടുള്ള ഭക്ത വത്സലയായിട്ടുള്ള എല്ലാ ലോകത്തെയും എല്ലാവരെയും രക്ഷിക്കുന്ന തരത്തിലുള്ള ചൈതന്യമായിട്ടുള്ള നങ്കൂറ്റി മങ്ക ദേവി എഴുന്നള്ളിച്ച് കുമാരകോവിലിൽ വരും. കുമാരകോവിലുള്ള മുരുകസ്വാമി അവിടുന്ന് എഴുന്നള്ളിച്ച് മുരുകനുമായിട്ട് ഒന്നിച്ച് പഴയ കൊട്ടാരമായ ശ്രീ പത്മനാഭപുരം കൊട്ടാരത്തിൽ എത്തും. അവിടുന്ന് സരസ്വതി ദേവിയും എഴുന്നള്ളും. ആനയുടെയും തേരിൻ്റെയും പല്ലക്കിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി അവർ ഈ മൂന്ന് ദേവതകളും തമിഴ്നാട് സർക്കാർ കേരള സർക്കാരിലെ അധികാരികളെ ഏൽപ്പിക്കും. അങ്ങനെ ഭയങ്കര ഘോഷയാത്രയോടുകൂടി താളമേളങ്ങളോടുകൂടി ഭക്തി വിസ്മയത്തോടുകൂടി ഇങ്ങനെ നടന്നാണ് വരുന്നത്. അപ്പോൾ പതുക്കെ ഓരോ സ്ഥലത്തും നെയ്യാറ്റിൻകര അതിന് സ്റ്റേ ഉണ്ട്, പൂജയുണ്ട്, കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പല സ്ഥലത്തും ഈ ദേവന്മാരെ ഇറക്കി പൂജകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ വലിയ രാജകീയപരമായിട്ടുള്ള അധികാരത്തോടു കൂടി ആ സേനാ നായകന്മാരോടുകൂടി പോലീസ് പട്ടാളത്തോടു കൂടിയൊക്കെയാണ് എഴുന്നള്ളിച്ച് തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരുവനന്തപുരത്ത് വരുന്ന ഈ ആഘോഷ വിഗ്രഹങ്ങൾ സരസ്വതിയെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുനടയിലുള്ള നവരാത്രി മണ്ഡപത്തിലാണ് ഇരുത്തി പൂജിക്കുന്നത്. എല്ലാ ദിവസവും ദർശനമുണ്ട്. വൈകുന്നേരം ആറ് മണി മുതൽ വലിയ വലിയ സംഗീത സമർത്ഥന്മാരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുള്ള കച്ചേരികൾ, പിള്ളേരുടെ അരങ്ങേറ്റങ്ങൾ, നൃത്തവാദ്യങ്ങൾ, എല്ലാ തരത്തിലുള്ള ചില കലാപ്രകടനങ്ങളും അരങ്ങേറ്റങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് സരസ്വതിയെ തൊഴുവാൻ പറ്റില്ല. രാവിലെ മുതൽ പന്ത്രണ്ട് മണി വരെയും രണ്ട് മണി മുതൽ നാല് മണി വരെയും വൈകുന്നേരം ഒരു എട്ട് മണിക്ക് ശേഷം ആ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ സരസ്വതിയെ തൊഴുവാനുള്ള അവസരമുണ്ട്. പഠിക്കുന്ന മക്കളെയൊക്കെ കൊണ്ടുവന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അവിടുന്നുള്ള ആ ജപങ്ങളും ഭസ്മങ്ങളും പ്രസാദങ്ങളും ഒക്കെ ധരിച്ച് അവിടെ ഉള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് ഏറ്റവും ഐശ്വര്യവത്തായിട്ടുള്ള കാര്യമാണ്. രാജാക്കന്മാരുടെ കാലം മുതലേ നടത്തിപ്പോരുന്ന വലിയ ഒരു അനുഷ്ഠാനമാണ്. നമുക്ക് വരദേവിയുടെ എല്ലാ വരപ്രസാദവും കൊണ്ട് നമ്മളെ കുട്ടികൾക്ക്, നമുക്ക് നമ്മളെ കുട്ടികൾക്ക് അടുത്ത പരമ്പരയ്ക്ക് ഒക്കെ ഗുണം കിട്ടുന്ന തരത്തിലുള്ള ഒരു പൂജാ വിധാനവും ക്ഷേത്ര സാന്നിധ്യ കലകളെ യോജിപ്പിച്ചു കൊണ്ടുള്ള ശക്തി വിശേഷങ്ങളുമാണ് ഈ ദിവസങ്ങളിൽ ഉള്ളത്. അത് അവസാന ദിവസങ്ങളിലൊന്നും നിങ്ങൾ ചെന്ന് ചാടാൻ ശ്രമിക്കരുത്. ആ പരിസരത്ത് പോലും നമുക്ക് ചെല്ലാൻ പറ്റില്ല. തുടക്കത്തിലേ പോയാൽ വളരെ നല്ലതായിരിക്കും. നമ്മളെ കുമാരകോവിലത്തെ മുരുകൻ ആര്യശാല ദേവീ ക്ഷേത്രത്തിൽ വരും. അവിടെ എന്നും പൂജകളും അഭിഷേകങ്ങളും ജപങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മുരുകനെ നിങ്ങൾക്ക് കുമാരകോവിലിൽ പോയി പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും കാണാൻ നല്ലതാണ്. വലിയ ക്ഷേത്രമാണ്. അവിടുത്തെ മുരുകനാണ് എഴുന്നള്ളിച്ച് വരുന്നത്. വർഷങ്ങളോളം കൊണ്ട് ഇത്രയും പൂജകളും അഭിഷേകങ്ങളും കാര്യങ്ങളും കൊണ്ട് ശക്തിയായിട്ട് പൂജിച്ചു കൊണ്ടുവരുന്ന ഇത്രയും ജനങ്ങൾ കണ്ട് കണ്ട് വരുന്ന വെള്ളിത്തെ കുതിരയുടെ പുറത്താണ് ശ്രീ മുരുകസ്വാമി വരുന്നത്, എഴുന്നള്ളിച്ച് വരുന്നത്. അപ്പം മുരുകനെ നമുക്കവിടെ കാണാം. വീര ധീര ദേവ സേനാധിപനായ മുരുകസ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞാൽ നമുക്ക് ചെന്തിട്ട ദേവീ ക്ഷേത്രമുണ്ട്. അവിടെയാണ് നമ്മുടെ നങ്കൂറ്റി മങ്ക, ആ ശുശീന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നങ്കൂറ്റി മങ്ക. അത് പണ്ട് വീരാളികളുടെയും പോരാളികളുടെയും ശക്തി ആർജിച്ച് ആ ഗുരുതി കർമാദികളോടുകൂടി പൂജിച്ച് ശത്രുവിനെ കണ്ടെത്തി നിഗ്രഹിക്കുന്ന തരത്തിലുള്ളതായ ഭക്തിശക്തികളുണ്ടാക്കി വ്യോമസേന, കരസേന, നാവികസേന മുതലായിരിക്കുന്ന വീര യോദ്ധാക്കന്മാർക്ക് കഴിവുകളും അറിവുകളും ശക്തികളും ചൈതന്യങ്ങളും പ്രദാനം ചെയ്ത് രാജ്യത്തെ രക്ഷിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്ന ദേവിയാണ് നമ്മുടെ നങ്കൂറ്റി മങ്ക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള പലതരത്തിലുള്ള ചൈതന്യവത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ഉള്ള പൂജകളിലുമുണ്ട്. ഈ പൂജകൾ നടക്കുന്ന വിവരം തിരുവനന്തപുര തിരുവനന്തപുരത്തുകാർക്കറിയാമെങ്കിലും അല്ല മറ്റുള്ളവർക്ക് അത്രത്തോളം അറിയാൻ കഴിയാത്ത ഒരു വലിയ കാര്യമാണിത്. പക്ഷെ എന്തായിരുന്നാലും നമുക്ക് ഭജിക്കാനും ഭഗവാനെ കാണാനും ഒക്കെ ഈ സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ കർമ്മം, വലിയ ഒരു വിശേഷം നിങ്ങളെല്ലാവർക്കും അറിയുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. ഈ നവരാത്രി ഉത്സവ ദിവസങ്ങളിൽ ഈ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഷ്ഠാനങ്ങളിലും അഭിഷേകങ്ങളിലും പൂജാ വഴിപാടുകളിലും ഒക്കെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ പുണ്യമാണ്. ദേവീ ദേവന്മാരെ കാണുക, പൂജാചാരങ്ങളിൽ പങ്കെടുക്കുക, നമ്മളും ജപം തപങ്ങൾ മുതലായ നടത്തുക, ഇതൊക്കെ ചെയ്താൽ നമ്മുടെ ഏഴ് തലമുറയോളമുള്ള ദോഷങ്ങൾക്ക് ശമനം വരുമെന്നാണ്. നമുക്ക് ദോഷം തരുമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടി മറ്റുള്ളവർ കഷ്ടപ്പെട്ട് അച്ഛനും അമ്മയും സഹോദരങ്ങളും ബന്ധുക്കളും നമുക്ക് വേണ്ടിയുള്ളതെല്ലാം തന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുള്ളത് നമുക്ക് മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയും അത് നമ്മൾ ലാള സ്നേഹിക്കും ലാളനയ്ക്കും ആഡംബരത്തിനും ഒക്കെ വേണ്ടി ചിലവാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അടുത്ത തലമുറയ്ക്ക് ചിലപ്പോൾ ഒന്നും കിട്ടാതെ പോകുന്ന അവസരം ഉണ്ടായിപ്പോകും. ഇപ്പോഴുള്ള കാലം അങ്ങനെയാണ്. അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന ജീവിതകാലം മൊത്തം ജോലി ചെയ്ത് കിട്ടുന്ന പൈസ അവർ മക്കൾക്ക് വേണ്ടിയോ ഒരു വീട് വയ്ക്കാൻ വേണ്ടിയോ ഒരു വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയോ ഒരു വിവാഹത്തിന് വേണ്ടിയൊക്കെ ചിലവാക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ മൊത്തം ആസ്തിയും അവിടെ സീറോയിലേക്ക് പോകും. പിള്ളേർ തിരിച്ചു കൊടുക്കുകയോ കൊടുക്കുകയില്ല. അപ്പോൾ അവർക്ക് അവരുടേതായ ബുദ്ധിയും ശക്തിയും അറിവും കഴിവും കൊണ്ട് അവർക്ക് നല്ല പണവും പ്രതാപവും നമ്മളെ മക്കൾക്കാ കുടുംബത്തിനാ പരമ്പരയ്ക്കാ ഉണ്ടെങ്കിൽ നമ്മളവരെ ആശ്രയിക്കാൻ പോവേണ്ട കാര്യമില്ല. നമുക്ക് നമ്മളെ പണം കൊണ്ടും അവർക്ക് അവരുടെ പണം കൊണ്ടും രക്ഷപ്പെടാൻ പറ്റും. ഇത് നമ്മളെ പണവും അവരുടെ പണവും ഒക്കെ അവർ നിമിത്തം തകർന്നു പോയ തകർന്നു പോയ അടുത്ത സാമ്പത്തിക നിലവാരം നമുക്ക് ലഭിക്കാതിരിക്കുകയും കടം കൊണ്ട് നശിച്ചു പോവുകയും ചെയ്യും. അപ്പം അത്തരത്തിലുള്ള സാമ്പത്തിക കുരുക്കുകളിൽ ചെന്ന് ചാടാതെ പിള്ളേർക്ക് നല്ല വിദ്യയും നല്ല അറിവും കഴിവും സമൂഹത്തിലും കുടുംബത്തിലും നല്ല വ്യക്തിത്വങ്ങളും എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന നല്ല മക്കളും നല്ല സമൂഹവും നല്ല ബന്ധുക്കളും നല്ല നാട്ടുകാരും നമുക്ക് കിട്ടണമെങ്കിൽ എല്ലാ ജാതിക്കാരുടെയും എല്ലാ മതക്കാരുടെയും എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സ്വർഗം നമ്മളെ നാട് തന്നെയായി. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.